മാർച്ച് എട്ടാം തീയതി പേരാമ്പ്ര അലങ്കാർ മൂവീസിൽ സെക്കൻഡ് ഷോ സിനിമ കാണാൻ വന്ന പുരുഷന്മാർ അക്ഷരാർത്ഥത്തിൽ ഒന്ന് ഞെട്ടി. ഒന്നാമത്തെ കാരണം ഹൗസ്ഫുൾ, രണ്ടാമത് പ്രേക്ഷകർ മുഴുവനും സ്ത്രീകൾ. കൂട്ടത്തിലെ ഒരാളോട് കാര്യം തിരക്കിയപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. വനിതാ ദിനമായതിനാൽ I C D എസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യത്യസ്തമായ ഒരു പരിപാടിയാണെന്നും പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും മറ്റു വിവിധ പഞ്ചായത്തുകളിലെ അംഗങ്ങളും സി ഡി എസ് അംഗങ്ങളും അംഗനവാടി പ്രവർത്തകരുമാണ് സിനിമ കാണാനെത്തിയത് എന്നും അവർ പറഞ്ഞു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ടിന് എല്ലാ വർഷവും പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തും I C D എസും ചേർന്നുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ രാത്രി നടത്തം എന്ന പരിപാടി നടത്തിയിരുന്നു. ഈ വർഷം കോഴിക്കോട് ജില്ലയിലുള്ള മറ്റ് സ്ഥലങ്ങളിൽ എന്ന പോലെ പേരാമ്പ്ര പഞ്ചായത്തും Perambra C D S I C D എസും ചേർന്നുകൊണ്ട് സിനിമ പ്രദർശനമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ പത്ത് മണിയുടെ ഷോ ആണ് വനിതകൾക്കായി പ്രത്യേകം സംഘടിപ്പിച്ചത്.
നീയൊക്കെ കാക്കിയിട്ടോണ്ട് എന്തിനാ ചിലക്കാൻ നടക്കുന്നത്? ലീവോ മെഡിക്കലോ അടിച്ചു പോവാം. പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മേളിലോട്ട് വിളിച്ചുണ്ടാക്കുന്നവന്മാരാരായാലും അവരൊന്നും മര്യാദയ്ക്ക് സർവീസ് കഴിഞ്ഞ് പോയില്ല, മനസ്സിലായോ?
വനിതാ ദിനാഘോഷത്തിൽ ടിക്കറ്റിന്റെ പകുതി നിരക്ക് മാത്രം ഈടാക്കി അലങ്കാർ മൂവീസും ഈ പരിപാടിയിൽ പങ്കുചേർന്നു. സ്ത്രീകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും ഉല്ലാസവും രാത്രികാലങ്ങളിൽ സജ്ജമാക്കുന്നതിനും സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ വരുത്തുന്നതിന്റെ ഭാഗമായി ജില്ലാതലത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് പേരാമ്പ്രയിലും ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. TODAYNEWS PERAMBRA.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് സ്ത്രീകൾക്ക് സെക്കൻഡ് ഷോ സംഘടിപ്പിക്കുന്നത്. വനിതാ ശിശു വികസന വകുപ്പാണ് ഈ സെക്കൻഡ് ഷോ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും എല്ലാം കൂടെ ചേർന്ന് I C D എസും സംയുക്തമായിട്ട് അലങ്കാർ മൂവീസിന്റെ സ്പോൺസർഷിപ്പോട് കൂടി നമ്മൾ നടത്തുന്ന സെക്കൻഡ് ഷോ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.